അറേബ്യൻ രാജ്യങ്ങൾക്ക് ചൈനയുടെ മുന്നറിയിപ്പ്. ഏതൊരു തരത്തിലും ഇറാനെ ആക്രമിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സഹായം ചെയ്യരുത് എന്നും അറേബ്യൻ രാജ്യങ്ങളുള്ള അമേരിക്കൻ എയർബേസോ അതല്ലെങ്കിൽ സ്വതന്ത്രമായിരിക്കുന്ന എയർബേസോ അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുമാണ് കണിശമായ രീതിയിൽ ചൈന അറേബ്യൻ രാജ്യങ്ങളോട് പറഞ്ഞത്. ഇറാൻ അമേരിക്കൻ യുദ്ധ സാഹചര്യവുമായി ബന്ധപ്പെട്ട് ഇതാദ്യമായിട്ടാണ് ഇത്ര കണിശമായ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരിക്കുന്ന ചൈന അറേബ്യൻ രാജ്യങ്ങളോട് ഒരു ഭീഷണി സ്വരത്തിൽ തന്നെ നിലപാട് പറഞ്ഞത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചൈനീസ് പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അതിലൊന്ന് വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഈ വിഷയത്തിൽ, വെനിസുലയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ അമേരിക്ക ഒരു തെമ്മാടിത്ത പ്രവർത്തനമാണ് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയത്. ഒരു രാജ്യം ഒരു രാജ്യത്തോട്, അതായത് പരമാധികാരമുള്ള ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരിയെ ഗുണ്ടകളെപ്പോലെ തട്ടിക്കൊണ്ടുപോകുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് അത് വളരെ സിമ്പിളായ രീതിയിൽ കാണാൻ വേണ്ടി സാധിക്കുകയില്ല. മാത്രവുമല്ല, മയക്കുമരുന്ന് പോലെയുള്ള വിഷയങ്ങൾ അമേരിക്കയുടെ പൗരന്മാർക്ക് നൽകി എന്ന ആരോപണമാണ് വെനിസുലൻ പ്രസിഡന്റിനെതിരെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആരോപിച്ചത്. തട്ടിക്കൊണ്ടുപോയതിന് ശേഷം പിന്നെ അതേക്കുറിച്ചല്ല സംസാരിക്കുന്നത്. പിന്നീട് രണ്ടാം ഘട്ടമുള്ള സംസാരം വന്നത് വെനിസുലയുടെ എണ്ണ ഇപ്പോൾ അമേരിക്കയാണ് നിയന്ത്രിക്കുന്നത് എന്ന തരത്തിലാണ്. രണ്ടിലധികം കപ്പലുകളെ അമേരിക്ക പിടിച്ചു വച്ചിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. ഏറ്റവും കൂടുതൽ പെട്രോളിയം ചൈനയിലേക്ക് എത്തിക്കുന്നത് വെനിസുല വഴിയായിരുന്നു. ഇപ്പോൾ അമേരിക്കയുടെ ശക്തമായിരിക്കുന്ന ഇടപെടൽ കാരണം അതിപ്പോൾ നിന്നു പോയിരിക്കുകയാണ്. അത് ചൈനയ്ക്ക് സാരമായിട്ട് ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് വെനിസുല കഴിഞ്ഞാൽ പിന്നീട് ലോകത്തിലെ മൂന്നാം സ്ഥാനത്തോളം നിൽക്കുന്ന പെട്രോളിയമുള്ള രാജ്യങ്ങളാണ് ഇറാൻ. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പെട്രോളിയം കൂടി തടയപ്പെട്ടാൽ ഈ മേഖലയിൽ പിന്നീട് മറ്റൊരു ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യങ്ങളിലൊന്നാണ് ചൈന. ഇന്ത്യ കഴിഞ്ഞാൽ ഇപ്പോൾ ചൈനയാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്. ഇത്രയും ജനസംഖ്യയുള്ള രാജ്യത്ത് പെട്രോളിയം നിന്നു പോകുന്നൊരു സ്ഥിതി വന്നാലോ അതല്ലെങ്കിൽ അതിന് പരിമിതി വെച്ചാലോ രാജ്യം തന്നെ നിശ്ചലമാകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതിനൊരിക്കലും ചൈന അനുവദിക്കുകയില്ല. ഇറാൻ്റെ ഭരണം മാറി പുതിയൊരു ഭരണ സംവിധാനം അധികാരത്തിൽ വന്നാൽ പിന്നീട് അത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും നിയന്ത്രണ സർക്കാർ അഥവാ പാവ സർക്കാരായിട്ട് അത് മാറും. അതിനോട് ചൈനയ്ക്ക് യോജിപ്പുമില്ല. അപ്പോൾ നിലവിലുള്ള സർക്കാർ സംവിധാനം അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് അമേരിക്കയുടെ ഏകാധിപത്യ സംവിധാനത്തെ തകർക്കുക എന്നുള്ളതും അതിനെല്ലാ തരത്തിലുള്ള ഒത്താശയും തങ്ങൾ ഇറാന് ചെയ്തു കൊടുക്കും എന്നുകൂടി ചൈനയുടെ പ്രസിഡന്റ് ഔദ്യോഗികപരമായിട്ട് പറഞ്ഞതാണ്. സാധാരണഗതിയിൽ ഇത്തരം വിഷയത്തിലൊന്ന് യുദ്ധസമാന സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ചൈനയുടെ ഭാഗത്തുനിന്ന് വല്ലാതെ അഭിപ്രായങ്ങളൊന്നും ഉണ്ടാവില്ല. അവരുടെ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടോ അവിടെ രാജ്യാതിർത്തിയിൽ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇടപെടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെയാണ് സാധാരണഗതിയിൽ ചൈന അഭിപ്രായം പറയാറുള്ളത്. തായ്വാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായപ്പോൾ അത് ശക്തമായിരിക്കുന്ന നടപടി ഉണ്ടാകും എന്ന് ചൈന അമേരിക്ക തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തങ്ങളുടെ ദേശത്തിൻ്റെ ഭാഗമാണ് തായ്വാൻ എന്നുള്ളതും അത് മറ്റു സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് അംഗീകരിക്കില്ലെന്നും അതിന് അമേരിക്ക വളം വെച്ച് കൊടുക്കുന്ന പ്രവർത്തനം അത് ദൂരവ്യാപകമായിരിക്കുന്ന പ്രത്യാഘാതം ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് കൂടി യഥാർത്ഥത്തിൽ അന്ന് അമേരിക്കയ്ക്ക് ചൈന നൽകിയതാണ്. അതിൻ്റെ തുടർചലനങ്ങൾ പിന്നീട് വല്ലാതെ ശക്തമായ രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നതിൽ നിന്ന് അമേരിക്ക പിന്മാറ്റി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവരെ ബാധിക്കുന്നൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് ശക്തമായിട്ട് പ്രതികരിക്കുകയും അവരെ ബാധിക്കാത്തൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് തീരെ അഭിപ്രായം പറയാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് എല്ലാ കാലത്തും ചൈന സ്വീകരിക്കുന്ന ഒരു പോളിസിയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ ഈ മേഖലയിൽ നേരെ തിരിച്ചാണ് ഉണ്ടായത്. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സൈനികപരമായിരിക്കുന്ന ബലത്തിന് അല്ലെ ശക്തിക്ക് എന്തെങ്കിലും ക്ഷീണം സംഭവിച്ചാൽ അത് സാരമായിട്ട് ചൈനയും റഷ്യയും ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ ഒരു വിഷയം വരുന്ന സമയത്ത് മുമ്പുള്ള യുദ്ധത്തിന് സമാനമായിരിക്കുന്ന സാഹചര്യമല്ലെന്നും അമേരിക്കയെ പ്രത്യേകമായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് അവർക്കെതിരെ നടപടി സ്വീകരിക്കുകയോ നിലപാടെടുക്കുകയോ ചെയ്യുകയാണ് വേണ്ടത് എന്ന് ചൈന തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അറേബ്യൻ രാജ്യങ്ങളിൽ 4 രാജ്യങ്ങളിലാണ് ഇപ്പോൾ അമേരിക്കക്ക് നേരിട്ടുള്ള എയർബേസ് ഉള്ളത്. അതൊന്ന് UAE ആണ്, ഖത്തറാണ്, ബഹ്റൈനാണ്, കുവൈറ്റാണ്. ഈ 4 രാജ്യങ്ങൾ. സൗദി അറേബ്യയിലും ഒമാനിലുമാണ് നിലവിൽ അമേരിക്കക്ക് നേരിട്ടുള്ള എയർബേസ് സംവിധാനമില്ലാത്തത്. ഈ 4 രാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നതിനാൽ തന്നെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ വേണ്ടി ഇറാനും തയ്യാറായിരിക്കുന്നു. തങ്ങളുടെ മിസൈലിൻ്റെ തുമ്പുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു മേഖലയും അറേബ്യൻ രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ എയർബേസിൽ ഇല്ല എന്നൊരു മുന്നറിയിപ്പ് ഇറാൻ്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിരിക്കുന്നു. യുദ്ധം തുടങ്ങുന്ന പോലെ ആയിരിക്കില്ല അവസാനിക്കുക. തുടങ്ങാൻ മാത്രമേ അമേരിക്കക്ക് സാധിക്കൂ, അവസാനിപ്പിക്കേണ്ടത് ഞങ്ങളായിരിക്കും എന്ന് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെനിസുലയിൽ കാണാത്ത, മറ്റു ലോക രാജ്യങ്ങളിലൊന്നും കാണാത്തൊരു പ്രത്യേകത അമേരിക്ക ഇറാനിൽ കണ്ടത് എന്ന് പറയുന്നത് സൈനികർക്കിടയിൽ പിളർപ്പുണ്ടാക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. അതായിരുന്നു ആദ്യ ഘട്ടത്തിൽ തന്നെ അവർ നോക്കിയത്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ സർക്കാർ സംവിധാനത്തിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി, അതിലും പരാജയപ്പെട്ടു.
പിന്നീടുള്ള അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ അവിടെ ഒരു പ്രക്ഷോഭ സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പ്രക്ഷോഭ സമരങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ജനാധിപത്യ മര്യാദ പ്രകാരം രാജ്യത്തിൻ്റെ നയനിലപാടുകൾക്ക് എതിരെയുള്ള സാധാരണ ഒരു സമരത്തിനപ്പുറം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഘടിത സംവിധാനം ഉണ്ടാക്കി അതിലേക്ക് ആയുധങ്ങൾ നൽകിക്കൊണ്ട് അത് പ്രക്ഷോഭമാക്കി മാറ്റി സർക്കാരിൻ്റെ സംവിധാനത്തിനെതിരെയും ഈ സൈനികർക്കെതിരെയും നേർക്കുനേരെ ഏറ്റുമുട്ടുന്നൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അതും പരാജയപ്പെട്ടു. 500ഓളം ഇറാൻ്റെ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഇറാൻ സ്ഥിരീകരിച്ചു. 3500-ലധികം ജനങ്ങളും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. ഈ രണ്ട് മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെയും പൂർണ്ണമായിരിക്കുന്ന ഉത്തരവാദിത്തം ഇസ്രായേലിനും അമേരിക്കക്കുമാണ് എന്ന് ഇറാൻ തുറന്നു പറയുകയും ചെയ്തു. അവർ വളരെ കൃത്യതയോടുകൂടി ആ വിഷയം പഠിച്ച് മനസ്സിലാക്കി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തുണ്ടാകുന്ന സാമ്പത്തിക വിഷയത്തിലും തൊഴിലില്ലായ്മയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലെല്ലാം സാമ്പത്തിക തകർച്ച ഉണ്ടാക്കാനുള്ള ഉപരോധം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രാജ്യത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നത്തിനും ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. ഇതിനു മുൻപ് ഇറാനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൂട്ടി വായിച്ചുകൊണ്ട് അദ്ദേഹം ആ കാര്യങ്ങൾ തുടർന്ന് പറഞ്ഞിട്ടുണ്ട്. ഇറാൻ വിദേശകാര്യമന്ത്രിയും രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റും സുപ്രീം ലീഡറുമൊക്കെ ഒരേ നിലപാടിൽ ഒരേ സമീപനത്തിൽ നീങ്ങുന്നു എന്നുള്ളതാണ് ലോകത്തെ അതിശയിപ്പിക്കുന്നത്. വളരെ പെട്ടെന്ന് 12 മണിക്കൂറിൻ്റെ സമയത്തിൻ്റെ ഇടയിലാണ് ഒരു രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റിനെ അമേരിക്ക തട്ടിക്കൊണ്ടുപോയത്. എന്നാൽ ഒരാഴ്ചയിലധികമായി ഇപ്പോൾ യുദ്ധത്തിന് തയ്യാറായിക്കൊണ്ട് അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും മെഡിറ്ററേനിയൻ കടലിലുമെല്ലാം അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. യുദ്ധം ചെയ്യാനുള്ളവരുടെ പേടി എന്ന് പറഞ്ഞാൽ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലാണ് ഉണ്ടാവുക എന്നതിനെക്കുറിച്ച് ഇപ്പോഴും യഥാർത്ഥത്തിൽ ഒരു രൂപം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അവരെ പേടിപ്പിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന പ്രധാനമായിരിക്കുന്ന വിഷയമെന്ന് പറയുന്നത്, ഇറാൻ്റെ സൈനിക സംവിധാനത്തെ തകർക്കാൻ സാധിക്കുകയില്ല എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങുന്നത്. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായിരിക്കുന്ന റോള് ചൈനക്കുണ്ട്. ചൈന സുരക്ഷിതമായിരിക്കുന്ന ഒരു മേഖലയിൽ ഇരുന്നു കൊണ്ട് സമാനമായിരിക്കുന്ന സുരക്ഷിതത്വമുള്ള ഇറാനെ സൃഷ്ടിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് ഇറാൻ്റെ പത്രം തന്നെ ഈ അടുത്ത് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാനിൽ ഉണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. സമാനമായ രീതിയിൽ മറ്റ് പ്രതിരോധ സംവിധാനങ്ങൾ അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും സൃഷ്ടിക്കുക എന്നുള്ളതും ചൈനയുടെ ആവശ്യമാണ്. ഈ അടുത്ത് തന്നെ പല റിപ്പോർട്ടിനകത്തും ചൈനയിൽ നിന്ന് ഇറാനിലേക്ക് കാർഗോ വിമാനങ്ങളും സായുധ വിമാനങ്ങളും നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും അതിർത്തി എത്തുന്ന സമയത്ത് റഡാറിനത് പിടിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ റഷ്യ ആണെങ്കിലും ചൈന ആണെങ്കിലും വലിയ രീതിയിലുള്ള ഇടപെടലുകൾ ഇറാന് വേണ്ടി നടത്തുന്നുണ്ട് എന്ന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏതായാലും അത്ര എളുപ്പത്തിൽ ഇറാനെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്.